EURO CUP ഇൽ ഗ്രൂപ്പ് സിയിലെ DENMARK SLOVENIA മത്സരം സമനിലയിൽ. ഇരു ടീമും ഓരോ ഗോൾ വീതം നേടി സമനില പാലിക്കുകയായിരുന്നു. ക്രിസ്റ്റ്യൻ എറിക്സന്റെ യൂറോയിലേക്കുള്ള തിരിച്ചുവരവിന് കൂടി മത്സരം സാക്ഷ്യം വഹിച്ചു.
കളം നിറഞ്ഞു കളിച്ച DENMARK ഇനെ പൊരുതി നേടിയ ഗോളിൽ SLOVENIA തളയ്ക്കുകയായിരുന്നു. കരുത്തരായ ഡാനിഷ് പടയ്ക്ക് മുന്നിൽ ഒട്ടും പിന്നാക്കം പോകാതെ തുടക്കം മുതൽ പൊരുതുകയായിരുന്നു SLOVENIA. എന്നാൽ തുടക്കം മുതൽ ആക്രമിച്ച് കളിച്ച DENMARK ഇന് പതിനേഴാം മിനിറ്റിൽ ഗോൾ പിറന്നു, ക്രിസ്ത്യൻ എറിക്സണിലൂടെ. ആദ്യ പകുതിയിൽ ഗോൾ മടക്കാൻ SLOVENIA പരമാവധി ശ്രമിച്ചെങ്കിലും മുന്നേറ്റങ്ങൾക്ക് ഡാനിഷ് പ്രതിരോധ കോട്ട തകർക്കാനായില്ല. രണ്ടാം പകുതിയിലും ഗോൾ ശ്രമങ്ങൾ SLOVENIA തുടർന്നുകൊണ്ടേയിരുന്നു. എഴുപത്തിയേഴാം മിനിറ്റിൽ എറിക് ജാൻസയുടെ തകർപ്പൻ ഷോട്ട് ഡാനിഷ് പ്രതിരോധത്തെ കീറിമുറിച്ച് വലകുലുക്കി. അവസാന മിനിറ്റുകളിൽ ഗോളിനു വേണ്ടി ഇരു ടീമുകളും പൊരുതിയെങ്കിലും മത്സരം ഒന്നേ ഒന്നിന് സമനിലയിൽ അവസാനിക്കുകയായിരുന്നു. സ്പോർട്സ് ഡെസ്ക്, janam.